പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഴയന്നൂർ 22-ാം വാർഡ് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ആലോചനാ യോഗം നടന്നു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനായാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡ് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം രാധാ രവീന്ദ്രൻ നിർവഹിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഗീതാ നാരായണൻ അധ്യക്ഷയായിരുന്നു. കില റിസോഴ്സ് പേഴ്സൺമാരായ പി കെ പ്രകാശൻ ക്ലാസ് എടുത്തു. പ്രിയ മനോജ്, അങ്കനവാടി ടീച്ചർ കൌസല്യ, പി സി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Pazhayannur.